Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനൊരു ഓണം സ്പെഷ്യൽ ക്യാബേജ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ദാ ഞാനിവിടെ ക്യാബേജും ക്യാരറ്റും ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റൊരു ബൗളിൽ നമുക്കതിലേക്ക് വേണ്ടുന്ന പച്ചമുളകും സവാളയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം മിക്സ് ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ ദാ ഞാൻ ക്യാരറ്റും ക്യാബേജും ഇട്ട് കൊടുത്തു. പിന്നെ ദാ അതിലേക്ക് ഞാൻ പച്ചമുളകും സവാളയും അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഫ്രഷ് കറിവേപ്പിലയാണെങ്കിൽ അതിന് ഫ്ലേവർ കൂടും കേട്ടോ. അപ്പോൾ ദാ പിന്നെ പൊടിയായിട്ട് ഞാനതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ദാ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഞാനൊരു രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൂടുതലിട്ടാൽ കൂടുതൽ ടേസ്റ്റ് ആവും കേട്ടോ, അധികമാവാനും പാടില്ല. അപ്പോൾ ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം, എന്നാലാണ് അതിൽ ഉപ്പും എരിവും എല്ലാം ഒരു ക്യാബേജിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതാ നമുക്കതെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതാ ഞാൻ ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വറ്റമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ തിരുമ്മി വെച്ചിട്ടുള്ള ക്യാബേജ് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇത് മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി അതൊന്ന് ഇളക്കി കൊടുത്ത് വിടണം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. സിമ്പിൾ റെസിപ്പിയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സദ്യകളിൽ തോരൻ ഈ ഒരു ക്യാബേജ് തോരനാണ് ഹൈലൈറ്റ്. അപ്പോൾ ഇതാ നമ്മൾ ക്യാബേജ് തോരനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ thanks for watching.